കണ്ട ചിരി കണ്ട, ഈ ചിരിക്കാണ് പ്ലേ ബട്ടൺ കൊടുക്കണ്ടത്.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന
കൊടുക്കണ്ടേ ഫ്രണ്ട്സിനൊക്കെ പൊട്ടിച്ച്. ഹായ്, അപ്പോൾ ഞാൻ അമ്മനെ വളരെ പെട്ടെന്ന് വിളിച്ച് കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. എന്താണ് അമ്മേ സർപ്രൈസ്? എന്താണ്?
എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല.
അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. പ്ലേ ബട്ടൺ എന്താണെന്ന് മനസ്സിലായോ? എന്തിട്ടാണ്?
ഇത് വേറെ തവണ സാധനമുണ്ട്.
ആ, സിൽവർ, ഇത് ഗോൾഡൻ.
ആ ഗോൾഡ്.
അപ്പൊ നമ്മുടെ ചാനലില് 1 മില്യൺ ആയി കഴിഞ്ഞ് ഏതാണ്ട് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞപ്പോഴേക്കും സംഭവം അപ്ലൈ ചെയ്ത് വേഗം തന്നെ കിട്ടുകയും ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ കിട്ടി. പക്ഷെ കുറേ നാളായിട്ട് ഇപ്പം ഈ സാധനം ഒളിപ്പിച്ച് വെച്ചേക്കാണ്. ഒരു ദിവസം വരുമ്പോൾ കൊടുക്കാന്ന് ആലോചിച്ചു സർപ്രൈസ് ആയിട്ട്. ഇപ്പോഴാണ് ആ ദിവസം കിട്ടിയത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് എൻ്റെ ഒരു സീക്രട്ട് ഏരിയ. പെട്ടെന്ന് ആരും കണ്ടുപിടിക്കില്ല. അതായത് നമ്മുടെ മുറിയിൽ തന്നെയാണ്. ഇവിടെ ബാക്കിൽ ഇതേ ഇരിക്കണു നമ്മുടെ സാധനം പ്ലേ ബട്ടൺ. അപ്പം ഇവനെങ്ങാട് ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ നീ. 1.5 മാസമായിട്ട് അവിടെ ഇരുന്ന് ആ
അത് ശരി.
ഇതാണ് സാധനം. 1.5 മാസമായിട്ട് ഇവൻ അവിടെ ഇരുന്ന് ഇത്രക്കോളം പൊടി പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തുടക്കട്ടെ. കണ്ടാ നമ്മുടെ പ്ലേ ബട്ടൺ വന്നത് എവിടെ നിന്നാണെന്ന് കണ്ടാ? United States. പൊട്ടിക്കാ.
ആ
അപ്പൊ നമുക്ക് പ്ലേ ബട്ടൺ പൊട്ടിക്കാം. അപ്പൊ അതിനു മുമ്പ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസ് ആണ്. നമ്മുടെ സൗമ്യ ഈ പ്ലേ ബട്ടൺ കുറച്ച് നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
ഒരു <laughs> ഇപ്പൊ നിലവിൽ ഒരു മാസമായി. അപ്പൊ ഇവിടെ എന്നോട് ചോദിക്കുന്നുണ്ട് ഈ സാധനം എത്തിയില്ലല്ലോ എത്തിയില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് അമേരിക്കയിൽ നിന്ന് വരണ്ടേ, അപ്പൊ ഇത്ര സമയം പിടിക്കുമെന്നൊക്കെ പറഞ്ഞ്.
ആ
പിന്നെ ഞാൻ ഒരു ദിവസം എയർപോർട്ടിലാണെന്നൊക്കെ പറഞ്ഞ്, ഇത് എയർപോർട്ടിലാണ്, കസ്റ്റംസ് ഡ്യൂട്ടിയൊക്കെ കൊടുക്കണം, അപ്പൊ അവിടെ പിടിച്ചു വെച്ചേക്കണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കുറെ നുണങ്ങളൊക്കെ പറഞ്ഞ്.
പക്ഷെ എൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ അതെ, ആരും കണ്ടിട്ടില്ല. കാരണം ഇപ്പൊ വെച്ചേക്കണ സ്ഥലം ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല.
അത് ശരിയാണ്.
അപ്പൊ ഈ പ്ലേ ബട്ടൺ ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് തുറന്നൊക്കെ നോക്കിയിട്ട് അവിടെ കൊണ്ടുപോയി സർപ്രൈസ് ആയിട്ട് അവളെ കാണിക്കാം.
ആ
ഐഡിയ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ ചെല്ലുമ്പോ എന്താണോ അവസ്ഥ അങ്ങനെ ഒരു വെറൈറ്റിയിൽ കാണിക്കാം, പെട്ടെന്നുള്ള റിയാക്ഷൻ എടുക്കാം. അപ്പൊ എല്ലാരും വിളിച്ചിട്ടുണ്ട്. എന്താണ് പൗർണമി, എന്താണ് സാധനം?
ഇതാ, ഇത് അച്ഛമാച്ചിയുടെ ഫോണിൽ ഷർട്ടുമാണ്.
ഓ, അപ്പൊ അതേ നമ്മളിതേ ഇത്രയും തുറക്കുന്നുള്ളൂ ഇപ്പൊ ഇത്രയും കണ്ടാ മതി, പകുതി വരെ. എങ്ങനെയുണ്ടാ പൗർണമി?
കൊള്ളൂല.
ആ കൊള്ളാം. മോനെന്താണ് തിന്നാനുള്ള വല്ല സാധനം എന്ന് വിചാരിച്ചാ യൂട്യൂബിൽ നിന്ന് തന്നെ?
അല്ല, അതെ, ഇവിടെ പകുതി തുറന്നില്ല, അതാണ്.
അതേപോലെ ടോയി ആണെന്ന് വിചാരിച്ചാ? പകുതി തുറന്നാലാണോ കൊള്ളൂലെന്ന് പറഞ്ഞത്? അത് വീട്ടിൽ ചെണ്ട് മുഴുവൻ തുറക്കാം, അമ്മ ബാക്കി തുറന്നോളൂ.
അടിപൊളി.
സൂപ്പർ. ഇതേ നമ്മുടെ വിയാനൂടെ ഉണ്ട് കേട്ടോ, വിയാൻകുട്ടൻ. എങ്ങനെയുണ്ടാ വിയാൻ പ്ലേ ബട്ടൺ? ആ വിയാൻ വന്നപ്പോ പ്ലേ ബട്ടൺ വന്നല്ല. ഉത്തു പ്ലേ ബട്ടൺ പ്ലേ ബട്ടൺ എത്തു എത്തു.
അപ്പോൾ അതേ നമ്മുടെ പ്ലേ ബട്ടൺ ഞാൻ തൽക്കാലത്തേക്ക് നമ്മുടെ ഒരു സ്വയംവര സിൽക്സിൻ്റെ ഒരു കവർ കിട്ടി. അതാകുമ്പോൾ ഏകദേശം കറക്റ്റാണ്, നമുക്കത് കൊണ്ടുപോകാനും പറ്റും. ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്ലേ ബട്ടൺ ഞാനും പകുതിയെ കണ്ടിട്ടുള്ളൂ. ഞാൻ പോലും ഈ സാധനം ഫുള്ള് തുറന്നു നോക്കിയില്ല. ഇപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയത് വല്ല സ്ക്രാച്ച് ഉണ്ടാ അല്ലെങ്കിൽ നമ്മുടെ തന്നെയാണോ എന്നൊക്കെ അറിയാനാണ് നോക്കിയത്. നമ്മുടെ തന്നെയാണ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന് കണ്ട് അത്രയും കണ്ട്, ബാക്കി പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളേ കുറച്ച് വെയിറ്റിംഗ് ആണ്. അപ്പൊ ബസ് വരട്ടെ, ബസ് വന്നിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി ഇനി. ഓക്കെ, അത് എൻ്റെ അടുത്ത് കുറെ സാധനങ്ങളുണ്ട്, പാറുവിന്റെ ബാഗും ഒക്കെ ഉണ്ട്. ഇതൊന്നും പിടിക്കൂല കേട്ടോ പൗർണമി. അപ്പൊ നമുക്ക് പോവാ.
ഓക്കേ.
അപ്പൊ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയേട്ടാ. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയതേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ കയ്യിൽ കണ്ട നിങ്ങൾ ഈ ഒരു കിറ്റ്, ഈ ഒരു ബാഗ്, പിന്നെ ദേ ഇവളും ഉണ്ട്. നമ്മൾ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് വന്നത്. പക്ഷെ ജസ്റ്റ് ബസ്സിനെ ഒരു സെക്കൻഡ് പോലും സ്റ്റോപ്പിൽ നിർത്താൻ പറ്റുന്നില്ല. അതായത് ഒട്ടും തന്നെ മനുഷ്യപ്പറ്റില്ലാത്ത കണ്ടക്ടർമാരാണ്. എല്ലാവരെയും പറയുന്നല്ല, ഈ പുള്ളിക്കാരൻ ബസ്സിൻ്റെ പേര് നോക്കാനും പറ്റിയില്ല. നമ്മുടെ മുനമ്പം എറണാകുളം ഓടുന്ന ബസ്സാണ്. ഒരു സെക്കൻഡ് പോലും കൊച്ചിറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കാൻ കണ്ടക്ടർക്ക് കഴിയില്ല. അപ്പം തന്നെ ബസ് എടുക്കാൻ പോവാണ്. ലാസ്റ്റ് ഞാൻ ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടാണ് ഒരു ഇത്തിരിയെങ്കിലും നേരം പുള്ളി നിർത്തിയത്. അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് മാത്രം പുള്ളി നിർത്തി തന്ന് കൊച്ചിനെ ഞാൻ പതുക്കെ ഈ സാധനം വെച്ചിട്ട് എടുത്ത്. അയ്യോ, അത്യാവശ്യം ചെറുതായിട്ട് അണച്ചട്ടാ. അപ്പം നിങ്ങളുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ് ഏകദേശമൊക്കെ ഇതുപോലെയാണോന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരുപാട് നല്ല പ്രൈവറ്റ് ബസ്സും ഒരുപാട് നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് നമ്മൾ സ്കൂളിലാക്കിയിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതിൽ നല്ല അനുഭവങ്ങളാണ് കൂടുതലും. പക്ഷേ ഇങ്ങനെയുള്ള പെടക്കുകേട്ട കണ്ടക്ടർമാരും കുറച്ചുണ്ട്. നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പം അമ്മനോട് ഇതിൻ്റെ കാര്യം പറയണ്ട, ഓക്കേണാ?
ഓക്കെ,
അവിടെ ചെല്ലുമ്പോൾ വിധം മാറൂലല്ലോ.
ഞാൻ പച്ചക്കറിയാണെന്ന് പറയാ.
ആ അത് മതി, അത് മതി. പച്ചക്കറി മതി. പച്ചക്കറിയിൽ എന്ത് പച്ചക്കറി?
ക്യാബേജ്, ക്യാരറ്റ് ഇതൊക്കെ.
ചിക്കൻ.
ചിക്കൻ.
ഓക്കെ. ആ
അമ്മ ക്യാബേജ്, ക്യാരറ്റ്.
ക്യാബേജ്, ക്യാരറ്റ്, ചിക്കനൊക്കെ കൊണ്ടുവന്നു കേട്ടാ. വാ, ഇതാ നോക്ക്, ഭയങ്കര വെയിറ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിനാണ് സാധനം? ഗസ് ചെയ്ത് പറ, ഗസ് ചെയ്ത് പറ.
ഇതാ.
ആ എന്താണ്?
ഇതെന്ത്?
ഓർമ്മ കേട്ടാ.
അമ്മ, എന്തെങ്കിലും ഫോട്ടോ ഫ്രെയിം.
യെസ്, ഓക്കെ.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം.
Golden play button.
അല്ലടി, ബിസ്ക്കറ്റാണ്.
ഇതാ.
ആ, റിലയൻസിൽ നിന്ന് മേടിച്ചത്. റിലയൻസിൽ നിന്ന് ബിസ്ക്കറ്റ് മേടിച്ചത്. കിറ്റില്ലാത്ത കാരണം അവർ സ്വയംവരയുടെ കിറ്റ് തന്നു. കാരണം കിറ്റിനവിടെ പൈസ കൊടുക്കണ്ടേ റിലയൻസിലൊക്കെ. ആ, പൊട്ടിച്ച്. അപ്പൊ ബിസ്ക്കറ്റ് പൊട്ടി. എന്തെന്നാണെന്ന് പറ.
നോക്കട്ടെ, ഞാനിവിടെ ഇരിക്കട്ടെ, ഇതും തുറക്കാൻ പറ്റുന്നില്ല.
ബാഗ് പിടിച്ചേ. ഓ, എന്റെ ദൈവമേ, ഇപ്പൊ ബാഗൊക്കെ തെറിച്ചു പോയനല്ല. എന്തെന്നാണ് സാധനം? എന്തെന്നാണ്?
Golden play button.
ദേ പൊട്ടിക്കാൻ പോണ്. വേറെ കാര്യമുണ്ട് കേട്ടാ, Goldenplatbutton ചിലപ്പോ ആദ്യമായിട്ടായിരിക്കും ഈ പഞ്ചായത്തിൽ പോലും വരുന്നത്. ആ അതെ.
എനിക്ക്
ഓ നിദയം.
അയ്യോ
യൂട്യൂബ് ചാനൽ വിഷ്ണു വിഷ്ണു ലാൽ.
വിഷ്ണു ലാലല്ല, വിഷ്ണു ലാലെന്നൊക്കെ എഴുതിയിട്ടുണ്ടോ അതില്? ഓ, ഇല്ലാത്തൊക്കെ വായിക്കണേ. എവിടെ?
അമ്മേ
Presented to Mr and Mrs Vlog passing 1 million subscribers.
വരൂ വരൂ.
വായിച്ചേടാ.
സുരേഷ്
ആ,
സൗമ്യ
അതായത് നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേര് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് യൂട്യൂബ്.
Soumya SMSPS
ആ, പൗർണമിയുടെ സ്കൂൾ എഴുതിയിട്ടുണ്ട് SMLPSലാണെന്ന്.
ഷീന
PS SMSPS.
ആ, അതേ ഷീനമാമ, അതേ ഷീനമാമയുടെ പടം ഉണ്ടല്ലോ. അത് പടവും കൊടുത്തവര്.
എവിടെ നോക്കട്ടെ.
എവിടെ എന്ന് കാണിച്ച ഞാൻ കണ്ടില്ലല്ലോ. നമ്മൾ തുറന്നിട്ടില്ലേ ഈ സാധനം.
അപ്പൊ ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടിക്കാൻ പറയായിരുന്നില്ലേ, ഞാനൊന്ന് സുന്ദരിയാണ്.
ഇത് മതി, ഇത് മതി. ഉള്ള മേക്കപ്പിനാണ് യൂട്യൂബിൽ അടച്ചു തന്നത്.
YouTube channel.
മേക്കപ്പൊക്കെ കൂടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചെടുക്കുകയും ചെയ്യും ഈ സാധനം.
നാച്ചുറലാണ്.
അങ്ങനെയുണ്ട്.
അമ്മയ്ക്ക്
ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പം എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് പാടാവും.
ഇതേ നമ്മുടെ പഴയ പ്ലേ ബട്ടൺ പോലെ തന്നെ സാധനം ഉണ്ട്. ഗോൾഡൻ കളറാണ്. വെയിറ്റ് നോക്കിയിട്ട് ഒന്ന് എടുത്തേ, അന്ന് എടുത്തേ സാധനം.
ഇത് നല്ല വെയിറ്റാണ്.
അല്ല, അത് പെട്ടിയല്ലേ? പഴയതിനേക്കാളും വെയിറ്റ് ഉണ്ടോ?
അതിലും വെയിറ്റ് ഉണ്ട്, അതിലും വെയിറ്റ്.
പുറകോശം കാണിച്ച് മറ്റേ കുളത്തുണ്ടോ തൂക്കിടാനുള്ള? ആ യെസ്. ഫോട്ടോ ഫ്രെയിം പഴയത് വെച്ച പോലെ തന്നെ വെക്കാം. ഇവിടെ നല്ല ഗിൽട്ട് പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇതിലെന്താണ്ട് സാധനമുണ്ട്. ആ, ഇതിൽ ചായപ്പൊടിയും ഉണ്ട്, നമുക്കിത് കലക്കി കുടിക്കാനായിട്ട്. എന്നാ ചായ ഇടാനായിട്ട് ചായപ്പൊടി. അതേ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയതിന്റെ സന്തോഷത്തിൽ നമുക്ക് യൂട്യൂബ് വേറൊരു സംഭവം കൂടി അയച്ചു തന്നു കേട്ടാ, അമേരിക്കയിൽ നിന്ന്. ദേ ഇതാണത്.
ഇത് അമേരിക്കനൊന്നും അല്ല കേട്ടാ, മെയ്ഡ് ഇൻ ഇന്ത്യയാണ്, മെയ്ഡ് ഇൻ കേരള.
ഇത് made in India, made in Kerala and made in Ernakulam and Pallippuram panchayat made in. അപ്പൊ പൗർണമിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മളെത്തി അല്ലേ? ദേ ബസ്സിലിരുന്ന് ഉറങ്ങിയ കാര്യം പറയണോ അമ്മനോട്? ബസ്സിലിരുന്ന് ഉറങ്ങി, ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ.
ഉറങ്ങിയാ? ആ
പിന്നെ വേറെ കാര്യമുണ്ട്, ബസ്സിലെ കണ്ടക്ടറായിട്ട് ഞങ്ങൾ ചെറിയൊരു ഇഷ്യൂ നടത്തി.
ആഹാ, എന്താ
എങ്ങനെയാണ്? കണ്ട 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 ചിരി കണ്ട, ഈ ചിരിക്കാണ് പ്ലേ ബട്ടൺ കൊടുക്കണ്ടത്. കണ്ട കണ്ട.
ഈ ശരിക്കുണ്ട് പ്ലേ ബട്ടൺ.
ഈ ചിരിക്കല്ലേ പ്ലേ ബട്ടൺ കിട്ടിയത്? ഈ ചിരിയുടെ അല്ലേ പ്ലേ ബട്ടൺ? ഈ ചിരിയുടെ പ്ലേ ബട്ടൺ വരാൻ പോണല്ലേ ഉള്ളൂ. ഇതിന്റെ കിച്ച് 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 കിച്ച്.
നമുക്ക് silverplaybutton കിട്ടിയ സമയത്തേ ഇതുപോലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കിട്ടിയതിൻ്റെ എന്താണ് ഗുണം എന്ന്, വല്ല ഉപകാരം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഗുണം അല്ലെങ്കിൽ ഉപകാരം എന്നതിലുപരി നമ്മൾ ഇത്രയും നാളെടുത്ത ആ ഒരു എഫേർട്ടിന് കിട്ടുന്ന ഒരു ഇതാണ്. നമുക്ക് ട്രോഫി ഒക്കെ നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും കിട്ടുമ്പോൾ എന്താണ്, അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് thanks പറയാനുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും, പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും ഫാമിലി അത്രയും സപ്പോർട്ടാണ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, കുറേ പേരൊക്കെ, പിന്നെ നമ്മളെ ഒരു പരിചയവും ഇല്ലാത്ത കുറേ ആൾക്കാർ, മലയാളികൾ മാത്രമല്ല പുറത്തുനിന്നുള്ളവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി.
വീഡിയോസ് കാണുന്ന എല്ലാവരും.
അതെ, വീഡിയോസ് കാണുന്ന എല്ലാവരും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരാറുണ്ട്.
അതെ,
നമ്മുടെ വെറുതെ അവരുടെ ആവശ്യങ്ങൾക്കല്ല, സുഖമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മുടെ ഫേസ് ഒന്ന് മങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ വ്ളോഗ്സ് ഒക്കെ ചെയ്യുമ്പോൾ ചേച്ചിക്ക് എന്താണ് വയ്യേ, ചേച്ചിയുടെ ഫേസ് എന്താണ് ഇങ്ങനെ ഇരുന്നിരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വരെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരാറുണ്ട്. അപ്പം അതൊക്കെ നമ്മൾക്ക്,
സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിട്ട് അയക്കാറുണ്ട്.
അതെ, അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് അത്ര ഇഷ്ടമാണ്, നമ്മളെ സ്വന്തം വീട്ടുകാരെ പോലെ കാണുന്നു. അപ്പം അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഇൻഫ്ലുവൻസേഴ്സിന് എല്ലാവരുടെയും വിജയം അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
യെസ്, അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് വീഡിയോ. പക്കാ റിയൽ ആയിട്ടുള്ള സർപ്രൈസ് ആയിരുന്നു. ഈ 1.5 മാസം ഈ സാധനം ഞാൻ ഒളിപ്പിച്ച് വെച്ചത് എനിക്ക് മാത്രം അറിയാവുന്ന സത്യമായിരുന്നു.
അല്ല, എന്തിനാണ് ശരിക്കും 1.5 മാസം ഒളിപ്പിച്ചത്?
അതെ, ശരിക്കും ഒളിപ്പിച്ചതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് കൊടുക്കാനാണ് ഒളിപ്പിച്ചത്. എവിടെയെങ്കിലും ടൂറ് പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഒരു 1.5 മാസം വെയിറ്റ് ചെയ്ത്, പക്ഷേ ഇതിനായിട്ട് ടൂറൊന്നും നടന്നില്ല. ഇനിയും വെയിറ്റ് ചെയ്യാനാണെങ്കിൽ ചിലപ്പോൾ ഇത് ഇനി മാസങ്ങൾ കഴിയും.
മാസങ്ങൾ കഴിയും.
അപ്പം അത് കാരണമാണ്
അതെ, ഇനിയിപ്പോ നമുക്ക് പാറുന്നൊക്കെ സ്കൂളൊക്കെ സ്റ്റാർട്ടായി. അപ്പൊ അങ്ങനെ എപ്പോഴും അങ്ങനൊന്നും നടക്കൂല.
പോവാനും പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ മഴയൊക്കെ ഭയങ്കരമായിട്ടൊക്കെ പെയ്ത് അങ്ങനെയാണ്. പിന്നെ നമുക്കിപ്പോൾ പഴയ പോലെ അല്ലല്ലോ, പാറു മാത്രമല്ല ആര്യനും ഉണ്ട്. അപ്പം എല്ലാവരെയും കൂടി കൊണ്ടുപോയി, ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ അടുത്തൊരു പാടമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ച് കൊടുത്ത് പെട്ടെന്ന് ഇത് കാണിക്കാനാണ്. അതിനി നമുക്ക് അടുത്ത പ്ലേ ബട്ടൺ വരാനുണ്ട്, നമുക്ക് ശരിയാക്കാം. ഇനി അടുത്തത് ഡയമണ്ട് പ്ലേ ബട്ടന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. അത് ഹെവി ഓട്ടം ഓടേണ്ടി വരും. ഹുസൈൻ ബോൾട്ടിൻ്റെ ഓട്ടം ഓടിയാലേ കിട്ടുള്ളൂ. ഇത് തന്നെ ഓടി തളരാറായപ്പോഴാണ് കിട്ടിയത്. അപ്പം അത് നമ്മൾ ഓടും അല്ലേ? കാരണം നമുക്ക് ഈ യൂട്യൂബിൻ്റെ ഇങ്ങനത്തെ കരിയറിൽ ഇങ്ങനത്തെ ഓരോ ലക്ഷ്യങ്ങളുള്ളത് നമുക്ക് നല്ലതാണ് എപ്പോഴും. 100K silver, പിന്നെ അതിന് ശേഷം വീണ്ടും പാഞ്ഞോടണം ഗോൾഡൻ, പിന്നെ ഹെവി ഓട്ടം ഓടണം ഡയമണ്ട്. അപ്പോൾ ഇത്ര ഉള്ളു ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, പുതിയ വീഡിയോസും അതുപോലെ പുതിയ നമ്മൾ ഓരോ സെഗ്മെന്റൊക്കെ കൊണ്ടുവരുന്ന പോലെ പുതിയ പുതിയ സെഗ്മെന്റുകളൊക്കെ ഉണ്ടാവും.
പുതിയ വീഡിയോസായിട്ട് നമ്മൾക്ക് അതെ ഉണ്ടാവും കുറച്ച്
അതെ, നമുക്ക് പറ്റുന്നതെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ എല്ലാ ടൈപ്പ് കണ്ടന്റ് ഇടാറുണ്ട്.
ഇടാറുണ്ട്.
ഇന്ന വിഷയം അങ്ങനെയില്ല,
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കയറി നോക്കണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ യൂട്യൂബിൽ ഇടാത്ത നിരവധി വീഡിയോസ് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്, ഇൻസ്റ്റ മാത്രം.
ഇൻസ്റ്റ മാത്രമായിട്ട്.
പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ ഒരുപാട് ഗിവ് അവേസ് നടത്തുന്നുണ്ട്. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഉടനെ ഇടാൻ ഈ വീഡിയോ നമുക്ക് എന്നാലും ഒരു 2 ദിവസത്തിനുള്ളിൽ ഈ വീഡിയോ എടുത്ത് 2 ദിവസത്തിനുള്ളിൽ മാക്സിമം ഈ വീഡിയോ വന്നിട്ടുണ്ടാവും.
ആ അതന്നെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസ്റ്റയിൽ പ്രസന്റ്ലി ഒരു ഗിവ് അവേയും റണ്ണിങ് ആയിരിക്കും. അപ്പോൾ ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.
ചേട്ടാ.